നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മഴ പെയ്തു തുടങ്ങിയതോടെ രാമൻകുത്ത് നിവാസികൾക്ക് യാത്രാ ദുരിതം ഇരട്ടിയായി. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ചെളിക്കുളമായതാണ് നാട്ടുകാർക്ക് വിനയായത്. മഴ പെയ്തതോടെ കുത്തനെ കിടക്കുന്ന മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ് ചളിക്കുളമായി. +1 ആദ്യ അലോട്ട്മെന്റ് നടപടികൾ പുരോഗമിക്കുമ്പോൾ ജില്ലയിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിച്ചത് 33,120 വിദ്യാർത്ഥികൾ. 17,149 കുട്ടികൾ സ്ഥിരമായും 16,021 കുട്ടികൾ താൽക്കാലികമായും പ്രവേശനം നേടി. ജില്ലയിൽ കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷകൾ പരിഹരിക്കാൻ നടപടിയായില്ല. ആയിരക്കണക്കിന് അപേക്ഷകരാണ് ടെസ്റ്റിന് കാത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ടെസ്റ്റ് നടത്തി കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ തീർപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയാൻ തീരുമാനിച്ചതോടെ പുതിയ സ്ഥാനാർത്ഥി ആരെന്ന ചർച്ചകൾ കോൺഗ്രസിൽ സജീവം. പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കുമെന്നാണ് KPCC നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്ക ഇല്ലെങ്കിൽ കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾക്ക് അവസരം ലഭിക്കും. Kerala cooperative employees front Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കുകയും സർവീസിൽ നിന്നും വിരമിച്ച അംഗങ്ങൾക്കുള്ള യാത്രയയപ്പും നടത്തി. വാർത്തകൾ വിശദമായി. മഴ പെയ്തു തുടങ്ങിയതോടെ രാമൻകുത്ത് നിവാസികൾക്ക് യാത്രാ ദുരിതം ഇരട്ടിയായി. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ചെളിക്കുളമായതാണ് നാട്ടുകാർക്ക് വിനയായത്. മഴ പെയ്തതോടെ കുത്തനെ കിടക്കുന്ന മണ്ണ് റോഡിലേക്ക് ഇടിഞ്ഞ് ചളിക്കുളമായി. ചെളിയിൽ വഴുക്കൽ കൂടി വർദ്ധിച്ചതോടെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നത് ഒഴിവാക്കാൻ നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
റെയിൽവേയുടെ ഭാഗത്തു നിന്നും തുടർ നടപടികളില്ലാത്തതാണ് ഒരു പ്രദേശത്തിന് മൊത്തത്തിൽ യാത്രാ ദുരിതം നേരിടേണ്ടി വരുന്നത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചതോടെ നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടം പാടത്ത് എത്തുവാനും തിരിച്ചും വലിയ വാഹനങ്ങളടക്കം എല്ലാ വാഹനങ്ങളും ഈ വഴിയെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. വാഹനപ്പെരുപ്പം മൂലം അടിപ്പാത വഴി വരുന്ന വാഹനങ്ങൾക്ക് കിഴക്ക് ഭാഗത്ത് റോഡുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാലും കുത്തനെ കയറേണ്ടതിനാലും മോട്ടോർ ബൈക്ക് അടക്കമുള്ള ചെറുവാഹനങ്ങൾ വീഴുന്നത് നിത്യസംഭവമാണ്.
മഴ കനക്കുന്നതോടെ ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ കുത്തനെ കയറ്റത്തു നിന്നും കറങ്ങിയും ടയർ തെന്നി നിരങ്ങിയും ഗതാഗതം തടസ്സപ്പെടുന്നതും പതിവാണ്. നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാത കടന്നുപോകുന്നത് രാമൻകുത്തിന്റെ മധ്യഭാഗത്തു കൂടിയാണ്. നാട്ടുകാരും മദ്രസ വിദ്യാർത്ഥികളും ഉൾപ്പെടെ ജീവൻ പണയം വെച്ച് റെയിൽവേ പാലം മുറിച്ചു കടന്നാണ് മുൻപ് അങ്ങാടിയിലേക്ക് എത്തിയിരുന്നത്. ചെറുവാഹനങ്ങൾക്ക് ടൗണിലെത്തുവാൻ പുഴയോരത്തൂടെ 800 മീറ്റർ ചുറ്റി വരണമായിരുന്നു. അടിപ്പാത വരുന്നതോടെ 10 മിനിറ്റ് കൊണ്ട് ടൗണിലെത്താം എന്നതായിരുന്നു ആശ്വാസം. അടിപ്പാതയ്ക്ക് PV Abdul Wahab MP ആസ്തി വികസന ഫണ്ടിൽ നിന്നും 52.50 ലക്ഷവും PV Anwar MLA, രാജ്യസഭാംഗമായിരുന്ന MP Veerendrakumar എന്നിവർ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 35 ലക്ഷം രൂപ വീതവും നിലമ്പൂർ നഗരസഭ 25 ലക്ഷവും അനുവദിച്ചിരുന്നു. എന്നാൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും നിർമ്മാണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങിയതോടെ അടിപ്പാതയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് എടുത്ത മണ്ണ് നീക്കം ചെയ്യാതിരുന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലായി. റെയിൽവേ അടിപ്പാത നിർമ്മാണം ആരംഭിച്ചിരുന്നുവെങ്കിലും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിൽ തുടർ നടപടികൾ ഉണ്ടായില്ല. ഉള്ള വഴികൾ കൊട്ടിയടയ്ക്കപ്പെടുകയും യാത്രാ ദുരിതം വർദ്ധിക്കുകയും ചെയ്തതോടെ കഴിഞ്ഞ വർഷം PV Anwar MLA ഇവിടെ താൽക്കാലിക പാതയൊരുക്കി. നിലമ്പൂർ നഗരസഭയിലെയും അമരമ്പലം പഞ്ചായത്തിലെയും യാത്രക്കാർക്ക് ഇത് ഏറെ പ്രയോജനകരമായിരുന്നു. വേനൽക്കാലത്ത് വലിയ പ്രയാസങ്ങളില്ലാതെ ബസ്സുകൾ ഉൾപ്പെടെ കടന്നുപോകാമായിരുന്നു. റെയിൽവേ സ്റ്റേഷനിലെ അടിപ്പാത നിർമ്മാണം മൂലം വഴി അടച്ചതുമൂലം വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയാണ് ചുറ്റിപ്പോകുന്നത്. മഴ കനത്തതോടെ ഇതും നിലച്ച മട്ടാണ്. കയറ്റം കുറച്ചും റോഡ് ടാറോ കോൺക്രീറ്റോ ചെയ്തും അധികൃതർ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
+1 ആദ്യ അലോട്ട്മെന്റ് നടപടികൾ പുരോഗമിക്കുമ്പോൾ ജില്ലയിൽ പ്രവേശന നടപടികൾ പൂർത്തീകരിച്ചത് 33,170 വിദ്യാർത്ഥികൾ. 17,149 കുട്ടികൾ സ്ഥിരമായും 16,021 കുട്ടികൾ താൽക്കാലികമായും പ്രവേശനം നേടി. 31,009 പേർക്ക് പ്രവേശനത്തിന് അവസരം ലഭിച്ചിട്ടും പ്രവേശന നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. 114 പേർ അവസരം നിഷേധിച്ചിട്ടുണ്ട്.
ജില്ലയിൽ ആകെ 82,446 അപേക്ഷകരിൽ 36,393 പേർക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവേശനത്തിന് അവസരം ലഭിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ ജനറൽ വിഭാഗം, സംവരണ വിഭാഗത്തിലെ ഈഴവ, തീയ, മുസ്ലിം, വിശ്വകർമ്മ എന്നിവയിലെ മുഴുവൻ സീറ്റുകളും നിറഞ്ഞിരുന്നു. ഇനി ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിൽ 998, ക്രിസ്ത്യൻ OBC 335, Hindu OBC 483, പട്ടികജാതി 2731, പട്ടികവർഗം 4508, ഭിന്നശേഷി 381, കാഴ്ച പരിമിതർ 215, ധീവര 663, കുശവൻ 253, കുടുംബി 366, സാമ്പത്തിക പിന്നോക്ക വിഭാഗം 2881 എന്നിവയിലായി ആകെ 13,814 സീറ്റാണ് ഒഴിഞ്ഞുകിടക്കുന്നത്.
ഭിന്നശേഷി വിഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തി ആകെ 50,207 സീറ്റിലേക്കാണ് അലോട്ട്മെന്റ് നടക്കുന്നത്. സ്പോർട്സ് ക്വാട്ടയിൽ 874 പേരാണ് പ്രവേശനം നേടിയത്. ഇതിൽ 449 പേർ സ്ഥിരമായും 425 പേർ താൽക്കാലികമായും പ്രവേശനം നേടി. 304 പേർ പ്രവേശന നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല. 1179 സീറ്റിലേക്കാണ് ജില്ലയിൽ സ്പോർട്സ് ക്വാട്ടയിൽ ആദ്യഘട്ടത്തിൽ പ്രവേശനത്തിന് അവസരം ലഭിച്ചത്. ആദ്യ അലോട്ട്മെന്റ് പട്ടിക പുറത്തു വന്നത് പ്രകാരം ജില്ലയിൽ 46,053 പേർ സീറ്റില്ലാതെ പുറത്തു നിൽക്കുകയാണ്.
ജില്ലയിൽ കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷകൾ പരിഹരിക്കാൻ നടപടിയായില്ല. ആയിരക്കണക്കിന് അപേക്ഷകരാണ് ടെസ്റ്റിന് കാത്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ നിയോഗിച്ച് ടെസ്റ്റ് നടത്തി കെട്ടിക്കിടക്കുന്ന അപേക്ഷകൾ തീർപ്പാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി.
ലേണേഴ്സിന് 6 മാസമാണ് കാലാവധി. ഇതിനുള്ളിൽ ഗ്രൗണ്ട്, റോഡ് ടെസ്റ്റുകൾ എടുത്തില്ലെങ്കിൽ ലേണേഴ്സ് പരീക്ഷ വീണ്ടും എഴുതണം. ടെസ്റ്റിന് സ്ലോട്ട് കിട്ടാത്തതിനാൽ പലരുടെയും ലേണേഴ്സ് നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവും തുടർന്നുണ്ടായ സമരവുമാണ് ജില്ലയിൽ ആയിരക്കണക്കിന് ടെസ്റ്റ് അപേക്ഷകൾ കെട്ടിക്കിടക്കുവാൻ കാരണം. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം നിജപ്പെടുത്തിയുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിനെ തുടർന്ന് മാസങ്ങൾക്ക് മുൻപ് ടെസ്റ്റിന് അപേക്ഷിച്ചവരുടെ സ്ലോട്ടുകൾ അധികൃതർ റദ്ദാക്കുകയായിരുന്നു. മറ്റൊരു ദിവസം നൽകുന്നതിന് പകരം ഇവരോട് വീണ്ടും അപേക്ഷ നൽകുവാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരം മൂലം ആഴ്ചകളോളമാണ് ടെസ്റ്റുകൾ മുടങ്ങിയത്. ഈ സമയവും ലേണേഴ്സ് പരീക്ഷ തുടർന്നിരുന്നതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകരുടെ എണ്ണം വീണ്ടും ഉയർന്നു. സമരം പിൻവലിച്ചതിനെ തുടർന്ന് ടെസ്റ്റുകൾ പുനരാരംഭിച്ചുവെങ്കിലും കെട്ടിക്കിടക്കുന്ന അപേക്ഷ തീർപ്പാക്കുവാൻ നടപടിയെടുത്തില്ല. അധികമായി ടെസ്റ്റുകൾ നടത്തുവാൻ കൂടുതൽ MVIമാർ വേണം. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്നും MVIമാരെ അയക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരുന്നതെങ്കിലും ഏറ്റവും അധികം അപേക്ഷ കെട്ടിക്കിടക്കുന്ന മലപ്പുറം ജില്ലയിൽ പോലും ഇത് പ്രാവർത്തികമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായിട്ടില്ല. ജീവനക്കാരെ മാറ്റി നിയമിച്ചാൽ എൻഫോഴ്സ്മെന്റിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമെന്നും ഇതാണ് നടപടി വൈകുവാൻ കാരണമെന്നും പറയുന്നു. ടെസ്റ്റിന് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് അപേക്ഷകരാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിഷ്കാരത്തിൽ നട്ടം തിരിയുന്നത്.
രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിയാൻ തീരുമാനിച്ചതോടെ പുതിയ സ്ഥാനാർത്ഥി ആരെന്ന ചർച്ചകൾ കോൺഗ്രസിൽ സജീവം. പ്രിയങ്ക ഗാന്ധി വയനാട് മത്സരിക്കുമെന്നാണ് KPCC നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. പ്രിയങ്ക ഇല്ലെങ്കിൽ കോൺഗ്രസിലെ മുസ്ലിം നേതാക്കൾക്ക് അവസരം ലഭിക്കും.
ഉത്തർപ്രദേശിലെ റായ്ബറേലി സീറ്റ് നിലനിർത്തുവാൻ രാഹുൽ തീരുമാനിച്ചതോടെ വയനാട് ലോക്സഭാ സീറ്റിൽ ഉപതിരഞ്ഞെടുപ്പ് ഉറപ്പായി. രാഹുലിന് പകരം പ്രിയങ്ക ഗാന്ധി തന്നെ മത്സരിക്കാൻ എത്തുമെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം കരുതുന്നത്. നിലവിൽ താൽപര്യം അറിയിച്ചിട്ടില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഇക്കാര്യം ഹൈക്കമാൻഡ് ഗൗരവത്തോടെ ചർച്ച ചെയ്യും എന്നാണ് വിവരം. പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ കേരളത്തിലെ നേതാക്കളിലേക്ക് ചർച്ച വരും. തൃശൂരിലെ തോൽവിയിൽ പാർട്ടി നേതൃത്വത്തോട് അതൃപ്തിയുള്ള കെ മുരളീധരൻ മുതൽ കഴിഞ്ഞ തവണ പരിഗണനാ പട്ടികയിലുണ്ടായിരുന്ന KP Naushad അലിയുടേതുൾപ്പെടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്.
മുസ്ലിം സ്ഥാനാർത്ഥിക്ക് വിജയസാധ്യതയുള്ള വയനാട്ടിൽ കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണമെന്ന അഭിപ്രായം മുസ്ലിം സംഘടനകൾക്കുണ്ട്. സംസ്ഥാനത്ത് പൊതുവെയും മലബാറിൽ പ്രത്യേകിച്ചും മുസ്ലിം വോട്ടർമാർ നൽകിയ പിന്തുണ പരിഗണിച്ചാവണം വയനാട്ടിലെ സ്ഥാനാർത്ഥി നിർണയം എന്നാണ് മുസ്ലിം സംഘടനകൾ പൊതുവെ ആവശ്യപ്പെടുന്നത്. UDF convener M M Hasan, KPCC secretary K P Naushad Ali, general secretary Aryadan Shoukath എന്നിവരുടെ പേരുകളാണ് സ്ഥാനാർത്ഥി ചർച്ചകളിൽ ഉയർന്നു കേൾക്കുന്നത്. രണ്ട് വിഭാഗം സമസ്ത ഉൾപ്പെടെ മുസ്ലിം സംഘടനകളുമായി ബന്ധമുള്ള കെ പി നൌഷാദ് അലിയോടാണ് മുസ്ലിം സംഘടനകൾക്ക് താൽപര്യം എന്നാണ് സൂചന. എം ഐ ഷാനവാസിന് പിൻഗാമിയായി പുതിയ നേതാവിനെ വളർത്തിക്കൊണ്ടുവരാനുള്ള അവസരത്തെ ഉപയോഗപ്പെടുത്തണമെന്നും സംഘടനകൾക്ക് അഭിപ്രായമുണ്ട്. വയനാട് മണ്ഡലത്തിന്റെ ഭാഗമായ അരീക്കോട് സ്വദേശിയാണ് നൌഷാദ് അലി. UDF convener M M ഹസനും KPCC general secretary Aryadan ഷൗക്കത്തും പരിഗണന ആഗ്രഹിച്ച് കളത്തിലുണ്ട്.
Kerala cooperative employees front Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിക്കുകയും സർവീസിൽ നിന്നും വിരമിച്ച അംഗങ്ങൾക്കുള്ള യാത്രയയപ്പും നടത്തി. KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഇഷ്ടംപോലെ ആളുകൾ ഈ സംഘടനയിലുണ്ട്. പക്ഷേ സംഘടനയുടെ പരിപാടികളൊക്കെ വിളിക്കുമ്പോൾ പലപ്പോഴും അതിൽ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ പലപ്പോഴും വേണ്ടത്ര ഉണ്ടാവാറില്ല. സാധാരണ സംഘടനകൾക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണം, അപ്പോഴാണ് ആളുമില്ല. നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്തതുകൊണ്ടാണ്. സാധാരണ സംഘടനയിലേക്ക് എപ്പോഴും ഭയങ്കര സജീവമായ എപ്പോഴാന്ന് വെച്ചാൽ സംഘടനയിൽ ഭയങ്കര പ്രശ്നം, സംഘടനക്കകത്തുള്ള പ്രശ്നങ്ങളല്ല, വലിയ പ്രതിസന്ധികളെ, ജീവൽ പ്രശ്നങ്ങളെ നിങ്ങൾ നേരിടും. അപ്പോഴാണ് ഒന്ന്, നിങ്ങൾക്ക് സർക്കാരല്ല ശമ്പളം തരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, ഇല്ലേ? നേരെ മറിച്ച് സർക്കാർ ശമ്പളം തരുന്ന പരിപാടിക്ക് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇപ്പൊ വിളിച്ചാൽ എവിടെ ഓടി വരും. അതിൽ ചിലപ്പോൾ നമ്മുടെ യൂണിയൻകാരുടെ കൂട്ടത്തിൽ സിപിഎമ്മിലും വരുന്നൊരവസ്ഥയിൽ വന്നിരിക്കുക. അത്രമാത്രം അനുഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേരളം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പ്രശ്നമില്ല. കാരണം നിങ്ങൾക്ക് ശമ്പളം തരുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളുടെ ആളുകൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്. മാനേജ്മെന്റ് തന്നെയാണ് നിങ്ങൾക്ക്, ബോർഡാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്കറിയാം ഈ സഹകരണ രംഗത്ത് വലിയ നിങ്ങൾ പ്രതിസന്ധികളില്ല എന്ന് ഞാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞുവെങ്കിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ സഹകരണ സംഘങ്ങൾ, കേരളം മാത്രമല്ല ഇന്ത്യ രാജ്യത്തെ സഹകരണ സംഘങ്ങൾ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യം തന്നെ നിലനിന്നത് ഈ രാജ്യത്ത് നമ്മുടെ ഇപ്പോൾ വലിയ സാമ്പത്തിക മാന്ദ്യം ലോകത്താകമാനം ഉണ്ടായപ്പോഴും ഇന്ത്യ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സഹകരണ സ്ഥാപനങ്ങളുള്ളതുകൊണ്ട്.
നമ്മുടെ എക്കണോമി തന്നെ, നമ്മുടെ സാമ്പത്തിക സ്ഥിതി തന്നെ ആ രൂപത്തിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
താലൂക്ക് പ്രസിഡന്റ് അനീഷ് കാറ്റാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഷിയാജ് മണിമൂളി, താലൂക്ക് സെക്രട്ടറി വിൽബി ജോർജ്, നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ്, സംസ്ഥാന സമിതി അംഗം അനീഷ് മാത്യു, ഷീബ പുഴിക്കുത്ത്, അഫ്സത്ത് കൽക്കുളം, ബിബിൻ വാണിയമ്പലം, സരിത ഗിരീഷ്, പ്രജുല ചുങ്കത്തറ തുടങ്ങിയവർ സംസാരിച്ചു.
പുരോഗമന കലാസാഹിത്യ സംഘം നിലമ്പൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത എന്ന പരിപാടി സംഘടിപ്പിച്ചു. കരുളായി ദേശസേവാ സംഘം വായനശാല ആൻഡ് കലാസമിതിയിൽ വെച്ച് നടന്ന പരിപാടി പ്രശസ്ത നോവലിസ്റ്റ് ജനാർദ്ദനൻ എം.വി. ഉദ്ഘാടനം ചെയ്തു.
മധ്യമേഖലാ secretary Basheer Chungathara, CPIM Karulai local secretary Balakrishnan, Markose master, Siddique വടക്കൻ, റംലത്ത്, ഹസീന എന്നിവർ ആശംസ അർപ്പിച്ചു. ചടങ്ങിൽ N N Surendran master, J Radhakrishnan master, Vijayan Kaliparambil, Jessy teacher എന്നിവരെ അനുമോദിച്ചു. പരിപാടിക്ക് മേഖലാ സെക്രട്ടറി മജീദ് മാസ്റ്റർ സ്വാഗതവും ഹാരിസ് പനോലൻ നന്ദിയും പറഞ്ഞു.
എരുമമുണ്ട നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. എരുമമുണ്ട എഡ്യു പ്ലാനറ്റ് ട്യൂഷൻ സെന്ററാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്.
പാലേമാട് വിവേകാനന്ദ കോളേജ് പ്രൊഫസർ സി കെ മുരളീധരൻ ക്ലാസിന് നേതൃത്വം നൽകി. അമിത മൊബൈൽ ഉപയോഗം ഉൾപ്പെടെ പഠനത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ കുട്ടികൾ പുലർത്തേണ്ട ജാഗ്രതയും വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള ലഹരി മാഫിയകളുടെ നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ മുൻനിർത്തിയായിരുന്നു ക്ലാസ്. ലക്ഷ്യബോധത്തോടെ പഠനകാലം വിനിയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എടുത്തുകാട്ടി. 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ജീവിത വിജയത്തിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്കും ചർച്ച ചെയ്തു. കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. എഡ്യു പ്ലാനറ്റ് ഡയറക്ടർമാരായ ഹരിദാസൻ പുതിയത്ത്, റീന ഹരിദാസ്, ബാബു എടക്കര, ജിജി മോൻ എന്നിവർ സംസാരിച്ചു.
കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ട്രസ്റ്റ് മലപ്പുറം ലോക്കൽ ലെവൽ കമ്മിറ്റിയുടെ ഹിയറിംഗ് അദാലത്തിൽ 175 കേസുകൾ തീർപ്പാക്കി. എല്ലാവർക്കും ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ് അനുവദിച്ചു.
ജില്ലയിൽ ഇതുവരെ ലഭിച്ച എല്ലാ അപേക്ഷകളും തീർപ്പാക്കിയിട്ടുണ്ട്. കളക്ട്രേറ്റിൽ നടന്ന ഹിയറിംഗിൽ ജില്ലാ വികസന commissioner Sachin Kumar Yadav IAS, assistant collector V M Arya IAS, Malappuram LLC convener C K A Shameer Bava, Abdul Nasar, സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ്, അഡ്വക്കേറ്റ് സുജാത വർമ്മ, ജില്ലാ registrar in charge Preethi K, LLC ജില്ലാ കോർഡിനേറ്റർ ഷാഹിന അർച്ചന തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.